NREGയിൽ അഴിമതിയാണ്, മറ്റു പദ്ധതികളിൽ അഴിമതിയാണ്. മുഴുവൻ LDF ഭരണസമിതി അംഗങ്ങളായതുകൊണ്ട് അങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഓരോ വാർഡുകളിലും സോഷ്യൽ ഓഡിറ്റും ഗ്രാമസഭകളും നടക്കുന്നത് എന്തിനാണ്? ഓഡിറ്റ് റിപ്പോർട്ട് വളരെ ഭംഗിയായിട്ട് നമ്മളവിടെ വായിച്ച് അവതരിപ്പിക്കാറുണ്ട്. ആ ഓഡിറ്റ് റിപ്പോർട്ടിൽ എവിടെയാണ് അഴിമതികളും മറ്റു കാര്യങ്ങളും പറയുന്നുള്ളത്? ഒരു കാര്യം മനസ്സിലാക്കണം, ഗ്രാമസഭകളിലേക്കോ മറ്റോ ഒന്നും തിരിഞ്ഞു നോക്കാത്ത പലരുമാണ് ഇത് രീതിയിലേക്ക് പറയുന്നത് എന്നുള്ളത്. കോൺഗ്രസിന്റെ നേതാവ് പത്രത്തിൽ കൊടുക്കാൻ വേറൊന്നുമില്ലാത്തത് കൊണ്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്. നാട്ടിലെ ആകെ റോഡുകളോ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഈ നാട്ടിൽ എവിടെയാണ് റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളത്? ഏതോ ഒന്നോ രണ്ടോ റോഡുകൾ. കഴിഞ്ഞ മാർച്ച് മാസം തുടങ്ങിയ മഴയാണ് അല്ലെ? ഈ സമയം വരെ മഴ തോർന്നിട്ടില്ല. നമുക്ക് എടുക്കാൻ പറ്റുന്ന പല പ്രവർത്തികളും നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം എല്ലാ പ്രവർത്തികളും പൂർത്തീകരിക്കാൻ നമുക്ക് സാധിക്കും. നമ്മുടെ നാട്ടിലെ റോഡുകൾ എന്ന് പറയുന്നത് പഴയ കാലത്തെ പോലെയല്ല. റോഡ് പുനരുദ്ധാരണ പദ്ധതി നമ്മുടെ മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ MLAയുടെയും കാസർഗോഡ് വികസന പാക്കേജിന്റെയും ഒക്കെ ഫണ്ടുകൾ ലഭ്യമാക്കിക്കൊണ്ട് ത്രിതല പഞ്ചായത്തുകളുടെ, ഗ്രാമപഞ്ചായത്തുകളുടെയും ബ്ലോക്ക് പഞ്ചായത്തുകളുടെയും ജില്ലാ പഞ്ചായത്തുകളുടെയും ഒക്കെ പദ്ധതി പണം ഉപയോഗിച്ചുകൊണ്ട് നാട്ടിലെ റോഡുകളും ഒക്കെ വികസിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ കുടിവെള്ളം ലഭ്യമാവുന്നില്ല. കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഈ ഭരണസമിതി മാത്രം 2600-ലധികം പൈപ്പ് കണക്ഷനുകൾ നമുക്ക് കൊടുത്തു. നമുക്കൊരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ കുടിവെള്ളം കൊടുക്കണമെങ്കിൽ വെള്ളം വേണം. നമ്മുടെ രാമങ്കയത്തിൽ കുടിവെള്ളം വളരെ കുറവാണെന്നുള്ള കാര്യം നമുക്കറിയാം. മറ്റ് പഞ്ചായത്തിലേക്ക് കോടോംബേളൂർ പോകുന്നുണ്ട്, കുറ്റിക്കോലിലേക്ക് പോകുന്നുണ്ട്, ബേഡക ഗ്രാമപഞ്ചായത്തിലേക്കും വരുന്നുണ്ട്. 24 മണിക്കൂറും പമ്പിങ് നടക്കുമ്പോൾ ഒരു സമയം എല്ലാ ഭാഗങ്ങളിലേക്കും ആ വെള്ളം എത്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രയാസം നമ്മൾ മനസ്സിലാക്കണം. വലിയൊരു പദ്ധതി മൂന്നാം കടവിൽ തുടങ്ങുമ്പോൾ ഇവിടെ ലഹളയാണ് ഉണ്ടായിട്ടുള്ളത്. ആ പദ്ധതി ഇവിടെ കൊണ്ടുവരാനേ പാടില്ല എന്ന് പറഞ്ഞ് എല്ലാവരെയും കയ്യേറ്റം ചെയ്യുന്ന നിലപാടാണ് എതിർ പാർട്ടികൾ സ്വീകരിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പം കുടിവെള്ള പദ്ധതി എല്ലാവർക്കും വേണം. ഒരുപക്ഷെ കുടിക്കാൻ വെള്ളമില്ലെങ്കിൽ പോലും പദ്ധതി നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ള വലിയ പിടിവാശിയിലേക്കാണ് എതിർകക്ഷികൾ പോകുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. വികസന പ്രവർത്തനം കൊണ്ടുവരികയല്ല, ആ വികസന പ്രവർത്തനം തടയുകയാണ് നമ്മുടെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട് എന്നാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ബേഡകം താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർമാരില്ല. അവർ പറയുകയാണ്, നമ്മുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് കൊടുക്കുമ്പോൾ മറുഭാഗത്തെ നമ്മുടെ എതിർ പാർട്ടിയുടെ നേതാവ് പറയുകയാണ് ബേഡകം ആശുപത്രിയിൽ ഡോക്ടറില്ലാന്ന്. നിങ്ങൾ എപ്പോഴും ഈ ഭാഗങ്ങളിലുള്ള എല്ലാ ഭാഗങ്ങളിലും നമ്മുടെ ബേഡകം പഞ്ചായത്തിലെ എന്നല്ല, കുറ്റിക്കോൽ പഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള മലയോര ജനത വരുന്നത് ബേഡകം താലൂക്ക് ആശുപത്രിയിലെയാണ്. എവിടെയാണ് ഡോക്ടർമാരില്ലാത്തത്? കേവലം ഒന്നോ രണ്ടോ ദിവസം ഡോക്ടർമാരുടെ അഭാവം ഉണ്ടാവും. കാരണം അവരും മനുഷ്യരാണ്. അവർക്ക് ചിലപ്പോൾ പഠിക്കാനോ അല്ലെങ്കിൽ പരീക്ഷ എഴുതാനോ എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് അവർക്കും പോവേണ്ടി വരും. അതല്ലാതെ സ്ഥിരമായി ഡോക്ടർ ഇല്ലാത്ത ഒരവസ്ഥ നമ്മുടെ ബേഡകം താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് മാത്രമല്ല, ഇന്ന് ഒരുപാട് വികസന പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ ബേഡകം താലൂക്ക് ആശുപത്രി പോയിക്കൊണ്ടിരിക്കുന്നത്. 13 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ നടക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുണ്ടായ നേട്ടങ്ങളാണ് എന്ന് നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. മറ്റൊരു കാര്യം കൂടി അവർ സൂചിപ്പിച്ചു. ഇവിടെ MPയുടെ പ്രപ്പോസലുകളൊന്നും നമ്മൾ സ്വീകരിക്കുന്നില്ല. എംപിയുടെ ഒരു പദ്ധതികളും ബേഡക ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്നില്ല. ഏത് പദ്ധതികളാണ് എന്ന് കോൺഗ്രസ് നേതാക്കൾക്ക് പറയാൻ കഴിയുമോ എന്ന് ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഇവിടെ കേവലം നമ്മുടെ പഞ്ചായത്തിനകത്ത് വരുന്ന ഒരേ ഒരു കത്ത് ഇടപാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചായത്തിനകത്ത് വിവിധ സ്ഥലങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റ് സ്ഥാപിക്കാനുള്ള അപേക്ഷകൾ മാത്രമാണ് നിരന്തരമായിട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ആ മിനിമാസ്റ്റ് ലൈറ്റിൽ നിന്ന് എംപിക്ക് എന്ത് കിട്ടുന്നു എന്ന് എനിക്കറിയില്ല. നമ്മുടെ പഞ്ചായത്തിനകത്ത് വലിയ ഓൺ ഫണ്ട് ഇല്ലാത്ത പഞ്ചായത്താണ്. ഈ ലൈറ്റുകളുടെ കറണ്ട് ബില്ല് എന്ന് പറയുന്നത് 4000-ത്തിലധികം രൂപയാണ്. ആ മിനിമാസ്റ്റിന് 5 ലൈറ്റുകൾ ഉണ്ടാവും. 5 ലൈറ്റ് 100 വാട്ട് വരുന്ന ഒരു ലൈറ്റാണ്. അതിന് 12 മണിക്കൂർ അത് കത്തുമ്പോൾ 4000-ത്തിലധികം രൂപയാണ് നമ്മൾ ഒരു മാസം അടക്കേണ്ടി വരുന്നത്. വലിയ ബാധ്യതകൾ താങ്ങാൻ ഈ പഞ്ചായത്തിന് സാധിക്കുകയില്ല. നമ്മുടേതല്ലാത്ത പഞ്ചായത്തുകൾ, UDF ഭരിക്കുന്ന പഞ്ചായത്തുകൾ ഉൾപ്പെടെ എംപിയുടെയും അതുപോലെ തന്നെ MLA-യുടെയും മിനിമാസ്റ്റ് ലൈറ്റുകൾ ആവശ്യമില്ല എന്നുള്ള രീതിയിലേക്ക് എഴുതി കൊടുക്കുകയുണ്ട്. അപ്പോഴും നമ്മൾ ആ ലൈറ്റുകൾ എല്ലാം തിരസ്കരിച്ചിട്ടൊന്നുമില്ല. 4 ലൈറ്റുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് സ്ഥാപിക്കാൻ സാധിച്ചു. ഞാൻ ചോദിച്ചു, കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കോൺഗ്രസ് നേതാക്കൾ ലൈറ്റിന് വേണ്ടി വിളിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, നമുക്ക് ഈ ലൈറ്റുകൾ മാത്രമേ ഉള്ളൂ, നമുക്ക് റോഡും പാലവും തുടങ്ങിയ മറ്റ് അടിസ്ഥാന വികസന സൗകര്യങ്ങൾ വേണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ ഒരു മറുപടിയാണ് എംപിക്ക് ഫണ്ടില്ല എന്നുള്ളത്. ഇതിനു മുൻപ് നമുക്ക് MP ഉണ്ടായിരുന്നു. എംപിയുടെ ഫണ്ടുകൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് ലഭിച്ചിട്ടുമുണ്ട്. വായനശാലകൾക്കായാലും ആശുപത്രി കെട്ടിടങ്ങൾക്കായാലും പാലവും റോഡും ഉൾപ്പെടെ നമ്മുടെ പഞ്ചായത്തിനകത്ത് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെന്ന് ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ കക്ഷി രാഷ്ട്രീയം നോക്കിക്കൊണ്ട് മാത്രമല്ല നമ്മുടെ പഞ്ചായത്തിനകത്തെ വികസന പ്രവർത്തനങ്ങൾ നമ്മൾ നടപ്പിലാക്കിയിട്ടുള്ളത്. നമ്മുടെ നാടിന്റെ മുക്കിലും മൂലയിലും വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ സാധിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇവിടെ രാഷ്ട്രീയം നോക്കിക്കൊണ്ടോ അല്ലെങ്കിൽ മുഖം നോക്കിക്കൊണ്ടോ അല്ല വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, നമ്മുടെ പഞ്ചായത്തിന്റെ ഈ 5 വർഷക്കാലം എന്ന് പറയുന്നത് ജനങ്ങളുടെ എല്ലാം സഹകരണത്തോടു കൂടി നമ്മുടെ ബേഡക പെരുമ ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള ആത്മവിശ്വാസത്തോടു കൂടി ഈ വികസന മുന്നേറ്റ ജാഥ നമ്മുടെ നാട്ടിലൂടെ കടന്നു പോകുമ്പോൾ പറയാൻ സാധിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വികസന മുന്നേറ്റ ജാഥയിൽ പങ്കെടുത്ത മുഴുവൻ സഖാക്കളെയും ഊഷ്മളമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.